നമസ്കാരം. കഴിഞ്ഞ ദിവസം സാറ്റലൈറ്റ് ചാനലുകളുടെ റേറ്റിംഗിന്റെ ഒരു ബാർക്ക്, അതിന്റെ ചില വിലയിരുത്തലുകളൊക്കെ തന്നെ വന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് വീണ്ടും ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. റിപ്പോർട്ടർ TV മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. അതിന്റെ വാർത്തയും വിശദാംശങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ പലതരത്തിലും ചാനലുകൾ കയറിയും ഇറങ്ങിയും ഒക്കെ നിൽക്കും. പക്ഷേ ചാനലുകളുടെ കണ്ടന്റ്, അവര് പ്രൈം ടൈമിൽ കൊടുക്കുന്ന സ്റ്റോറികൾ അല്ലെങ്കിൽ ബ്രേക്കിംഗ് സ്റ്റോറീസ്, ഇതൊക്കെ തന്നെ ആയിരിക്കാം ഒരു വേള ഇത്തരം റേറ്റിംഗുകൾ വരുന്നതിന് മാനദണ്ഡമാക്കുന്നത്. ഇതിപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു സുഹൃത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തോട് അനുവാദം ചോദിക്കാത്തത് കൊണ്ട് പേര് പറയുന്നില്ല. Let us examine the specifics of the statements. ഈ പറയുന്ന കാര്യങ്ങളുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. ഹിന്ദു മതത്തിൽപ്പെട്ടവർ മാത്രം ഉടമസ്ഥരായ ചാനലുകൾ കേരളത്തിൽ ഉണ്ട്. അതിന് മറുപടിയാണ് ഉദാഹരണം 24 ന്യൂസ്. അവരുടെ മാനേജിംഗ് എഡിറ്ററായി ശങ്കരാചാര്യ മഠത്തിലെ ഉന്നത കമ്മിറ്റിയിലെ അംഗത്തെ വച്ചിട്ടുണ്ടോ? അങ്ങനെയൊരു എഡിറ്റർ എന്നും രാത്രി ചാനലിൽ ഇരുന്ന് കേരളത്തിലെ എല്ലാ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ വിഷയങ്ങളെ ഹിന്ദുമതത്തിന്റെ, പ്രത്യേകിച്ചും ശങ്കരാചാര്യ മഠത്തിന്റെ മതപരമായ ലെൻസിലൂടെ വിശകലനം ചെയ്യുന്നുണ്ടോ? ഇല്ല, ഒരിടത്തും. ഇപ്പം റിപ്പോർട്ടർ TV-യിൽ അതിന്റെ ഉടമസ്ഥനായ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹം മറ്റു കാര്യങ്ങളൊന്നും തന്നെ പറയാറില്ല, രാഷ്ട്രീയം മാത്രം അല്പം പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ മതപരമായ കാര്യങ്ങളോ വിശ്വാസങ്ങളോ ഒന്നും അതിൽ പറയുന്നില്ല എന്നത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ 24-ൽ അങ്ങനെ ഒരു സംഭവമില്ല. ശങ്കരാചാര്യ മഠത്തിന്റെ പ്രതിനിധിയോ അല്ലെങ്കിൽ SNDP യോഗത്തിന്റെയോ അല്ലെങ്കിൽ NSSന്റെയോ യോഗക്ഷേമ സഭയുടെയോ പ്രതിനിധിയില്ല. അതുകൊണ്ട് അവർ വന്നിരുന്ന് ഹിന്ദുമതത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, അല്ലെങ്കിൽ മതപരമായ പരാമർശങ്ങളൊന്നും നടത്തുന്നില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ക്രിസ്തു മതത്തിലെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ മാത്രം ഉടമകളായ ചാനലുകൾ ഉണ്ട്. മലയാള മനോരമ, നമുക്കറിയാം, മനോരമ ന്യൂസ്. അവരുടെ മാനേജിംഗ് എഡിറ്ററായി മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ ട്രസ്റ്റിയെ വച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു എഡിറ്റർ എന്നും രാത്രി ചാനലിൽ വന്നിരുന്ന് കേരളത്തിലെ എല്ലാ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വിഷയങ്ങളെയും ക്രൈസ്തവ മതത്തിന്റെ, പ്രത്യേകിച്ച് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മതപരമായ ലെൻസിലൂടെ വിശകലനം ചെയ്യുന്നുണ്ടോ? ഇല്ല, നമ്മൾ ആരും കണ്ടിട്ടില്ല. മനോരമയിലും അത്തരത്തിൽ ഒരു ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മെമ്പർ, അവിടെ എല്ലാം പ്രൊഫഷണലുകളാണ് ജേർണലിസ്റ്റുകളായി ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദിന്റെ മുഖ്യ പ്രചാരകനും അവരുടെ ഉന്നത കൗൺസിൽ അംഗവുമായ ശ്രീ dawood മാനേജിംഗ് എഡിറ്ററായി ഇരുന്ന് എന്നും വാർത്താ അവലോകനം ചെയ്യുന്ന ചാനൽ തീർച്ചയായും ചില സെക്യുലർ ടെസ്റ്റുകൾ പാസ്സാകണം. അതിലെന്താ ഇത്ര ഞെട്ടാൻ എന്ന് ചോദിക്കുന്നു അദ്ദേഹം. നമ്മൾ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ വിചാരധാരയിലെ പ്രഖ്യാപിത ശത്രുക്കളായ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഒരൊളുപ്പമില്ലാതെ നുണക്കഥ പടച്ചുവിടുന്ന വർഗീയവാദിക്ക് വിമർശനം താങ്ങാനാവുന്നില്ലേ എന്നുകൂടി ചോദിച്ചുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. ഹിന്ദുമതത്തിൽ പെട്ടവർ ചാനൽ ചർച്ചകളിലൊന്നും തന്നെ അത്തരത്തിൽ അവരുടെ ചാനലിന്റെ ഭാഗമായി ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ല, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരും പങ്കെടുക്കുന്നില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന, ജമാഅത്തെ ഇസ്ലാമി എന്ന മതസംഘടനയുടെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ഈ dawood, സി dawood, Jamaat-e Islami സംസ്ഥാന കൂടിയാലോചനാ സമിതി അംഗമാണ് അദ്ദേഹം. സംസ്ഥാന കൂടിയാലോചന സമിതി അംഗം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു പോസ്റ്റല്ല, വലിയൊരു പോസ്റ്റാണ്, ഉത്തരവാദിത്തമുള്ള പോസ്റ്റാണ്. അത്തരത്തിൽ വന്നിരുന്ന് ചർച്ചകൾ നടത്തുന്നത് അത് ഒരു മാധ്യമ ധർമ്മത്തിന് ചേർന്നതാണോ? ഒരു മാധ്യമ നൈതികതയ്ക്ക് ചേർന്നതാണോ? മതനിരപേക്ഷ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനത്തിന് ചേർന്നതാണോ? നമ്മുടെ ഇന്ത്യൻ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ഇന്ത്യൻ മാധ്യമ ലൈസൻസിങ് അതോറിറ്റിയുടെ അതിന്റെ മാനദണ്ഡങ്ങൾക്ക് ചേർന്നതാണോ? ഒന്നുമല്ല, ഒരു സ്വാഭാവിക പൊതുബോധത്തിന് ചേർന്നതാണോ? പൊതുസമൂഹത്തിന്റെ ഭാഗമായുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടിയാലോചനാ സമിതിയുടെ പ്രധാനപ്പെട്ട ആൾ വന്ന് മാധ്യമം അല്ലെങ്കിൽ മീഡിയ വൺ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് മതപരമായ വിമർശനങ്ങൾ എല്ലാത്തിലും കണ്ടെത്തുകയും മതപരമായി എല്ലാത്തിനെയും വിമർശിക്കുകയും ചെയ്യുന്നത് എത്രമാത്രം ആശാസ്യമാണ് എന്ന് കേരളത്തിലെ ഈ മീഡിയ വൺ കാണുന്നവരും അല്ലാത്തവരും സാധാരണക്കാരുമൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കിയാൽ കൊള്ളാം.